വിദഗ്ധരായ അധ്യാപകരുടെ നേതൃത്വത്തിലുള്ള ക്ലാസുകൾ, ലാബ് ഉൾപ്പെടെയുള്ള അത്യാധുനിക പഠന സൗകര്യങ്ങൾ. ഞങ്ങളുടെ മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ ട്രെയിനിംഗ് സൗകര്യം, ക്യാമ്പസ് ഇന്റർവ്യൂവിലൂടെ ജോലി നേടാനുള്ള അവസരവും ഹോസ്റ്റൽ സൗകര്യവും ലഭ്യമാണ്. ഒരു നല്ല ഭാവിയാണ് നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ ഉടൻ തന്നെ ജോയിൻ ചെയ്യൂ. വിംസ് പാരാമെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂഷൻ, പച്ചക്കറിമുക്ക്, മേപ്പയിൽ, വടകര. മത്തത്ത് Plaza Building, Pipeline Road, Kallachi.
നാദാപുരം ടി.ഐ.എം ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പ്രവേശനോത്സവ പരിപാടികൾ ശ്രദ്ധേയമായി. മാജിക് ഷോയും കലാവിരുന്നും പരിപാടിക്ക് മാറ്റുകൂട്ടി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി വി മുഹമ്മദ് അലി ഉദ്ഘാടനം ചെയ്തു.
നിങ്ങൾ എത്തപ്പെട്ടത് നാദാപുരത്തെ ഏറ്റവും പ്രശസ്തമായ ടിഐഎം ഹൈസ്കൂളിലാണ്. ഈ സ്കൂളിൽ നിന്ന് പഠിച്ച ഏകദേശം മൂന്ന് പെൺകുട്ടികൾക്ക് ഈ പ്രാവശ്യം മെഡിസിൻ കിട്ടിയിട്ട് ഡോക്ടർമാരായി പുറത്തിറങ്ങി. അവർക്ക് സമ്മാനം ഞാൻ കൊടുത്തിട്ടുണ്ട്. നാല് കുട്ടികളിൽ ഒരാൾ ആൺകുട്ടികളാണ്. അവനും ഇവിടെ പഠിക്കുന്നു. പക്ഷെ ഇവിടെ ആൺകുട്ടികൾ ചേർക്കില്ല, അവനിവിടെ ചേർക്കൂല. ഇപ്പൊ നാല് പേർക്ക് നാദാപുരം പഞ്ചായത്തിൽ നിന്നും ഡോക്ടറാവാൻ കഴിയും. അതിൽ മൂന്ന് പേര് നാദാപുരം പഞ്ചായത്തിലത് ഇവിടെ പഠിച്ചതാണ്. ഇനി വേറെ പഞ്ചായത്തിലുണ്ടാവും. അതെന്നെ കൊണ്ട് പഠിപ്പിക്കൂല. പുറമേ പഞ്ചായത്തിലായിരിക്കും, അല്ലെങ്കിൽ നെടുങ്കണ്ടം പഞ്ചായത്തിലായിരിക്കും, വാണിമേൽ പഞ്ചായത്തിലായിരിക്കും, കടച്ചേരി പഞ്ചായത്തിലായിരിക്കും. അഞ്ചു പേര് വേറെ എഴുതിയതാണ് അധ്യാപകർ പറയുന്നത്. അപ്പോ ഈ വർഷം മെഡിസിൻ പഠിച്ച് ഡോക്ടറായ ഒമ്പത് പേർ ഈ സ്ഥാപനത്തിന്റെ പ്രൊഡക്റ്റുകളായിട്ടുണ്ട്. വെറും ഡോക്ടറാണ്, എഞ്ചിനീയർമാർ വേറെ. ഇങ്ങനെ ലോകത്ത് വ്യത്യസ്ത മേഖലകളിൽ സ്ത്രീ സമൂഹത്തിന്റെ പ്രതിനിധികളായി ഉയർന്ന തലത്തിൽ ജോലി ചെയ്യുന്ന ഉന്നത പ്രൊഫഷണലുകളായി പ്രവർത്തിക്കുന്ന ധാരാളം ആളുകൾ ഈ സ്ഥാപനത്തിന്റെ പ്രൊഡക്റ്റായിട്ടുണ്ട്. ഈ സ്ഥാപനത്തിന്റെ തൊട്ടടുത്താണ് ഹംന. ഹംനക്ക് എയിംസിലാണ് കിട്ടിയത്. അപ്പൊ അവരൊക്കെ ഈ സ്ഥാപനത്തിന്റെ പ്രൊഡക്റ്റായിട്ട് മാറിക്കഴിഞ്ഞു. ഇനി മാറേണ്ടത് നിങ്ങളാണ്.
ഹെഡ്മാസ്റ്റർ എൻ കെ അബ്ദുൽ സലീം അധ്യക്ഷത വഹിച്ചു. എൻഎംഎംഎസ് നേടിയ വിദ്യാർത്ഥികളെയും ഇൻസ്പയർ അവാർഡ് ജേതാക്കളെയും അനുമോദിച്ചു.
PTA president T K. Rafeeq ഉപഹാര സമർപ്പണം നടത്തി. വാർഡ് മെമ്പർ അബ്ബാസ് കണേക്കൽ മുഖ്യാതിഥിയായി. ആനേരി നസീർ സ്വാഗതവും മണ്ടോടി ബഷീർ നന്ദിയും പറഞ്ഞു. തുടർന്ന് രാജീവ് മേമുണ്ടയുടെ മാജിക് ഷോയും വിദ്യാർത്ഥികളുടെ കലാപരിപാടികളും അരങ്ങേറി. News desk, Media Vision.
പഠിത്തമെല്ലാം കഴിഞ്ഞിട്ട് കുറെ ആയല്ലോ, ഇതുവരെ ജോലിയൊന്നും ആയില്ലേ? ഇത് കേൾക്കാത്തവർ വളരെ കുറവാണ്. എന്നാൽ ശരിയായത് തിരഞ്ഞെടുത്താൽ അങ്ങനെ കേൾക്കേണ്ടി വരില്ല. അതെ, മികച്ചൊരു ഭാവിയിലേക്കുള്ള വാതിൽ തുറക്കാൻ ജോയിൻ ചെയ്യൂ വിംസ് പാരാമെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂഷൻ. 100% ജോബ് ഗ്യാരണ്ടിയുള്ള പാരാമെഡിക്കൽ കോഴ്സുകളായ BVoc MLT, RIT, CSSD, nursing care, hospital administration, DVoc nursing care, DMLT, DRIT, pharmacy assistant, international Montessori TTC, medical coding, diploma in hospitality. വിദഗ്ധരായ അധ്യാപകരുടെ നേതൃത്വത്തിലുള്ള ക്ലാസുകൾ, ലാബ് ഉൾപ്പെടെയുള്ള അത്യാധുനിക പഠന സൗകര്യങ്ങൾ. ഞങ്ങളുടെ മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ ട്രെയിനിംഗ് സൗകര്യം, ക്യാമ്പസ് ഇന്റർവ്യൂവിലൂടെ ജോലി നേടാനുള്ള അവസരവും ഹോസ്റ്റൽ സൗകര്യവും ലഭ്യമാണ്. ഒരു നല്ല ഭാവിയാണ് നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ ഉടൻ തന്നെ ജോയിൻ ചെയ്യൂ വിംസ് പാരാമെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂഷൻ, പച്ചക്കറിമുക്ക്, മേപ്പയിൽ, വടകര. മത്തത്ത് Plaza Building, Pipeline Road, Kallachi.